നൂറ്റി അമ്പത്തൊമ്പത് വർഷത്തെ പാരമ്പര്യമുള്ള Hong Kong and Shanghai bank എന്ന H S B C മൂന്ന് പതിറ്റാണ്ടായി അധോലോക മാഫിയകളുടെ ഇഷ്ട ബാങ്കായിരുന്നു. ആയിരുന്നു എന്നതിനേക്കാൾ ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്. ചാക്ക് കണക്കിന് പണം ആര് ബാങ്കിന്റെ ബ്രാഞ്ചിലെത്തിച്ചാലും അത് ലീഗലാക്കി നൽകുന്ന അന്താരാഷ്ട്ര കള്ളപ്പണം വെളുപ്പിക്കൽ നെറ്റ്വർക്കിലെ വമ്പൻ സ്രാവാണ് H S B C. Mexican drug കാർട്ടലുകളുടെ കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ കഴിഞ്ഞ വർഷം അമേരിക്കയിൽ പതിനാറായിരം കോടി രൂപയാണ് എച്ച് എസ് ബി സി പിഴയടച്ചത്. എങ്ങനെ, എപ്പോഴൊക്കെയാണ് അവർ കള്ളപ്പണം വെളുപ്പിക്കുന്നത്, അതിനവരുടെ ശൈലി എന്താണെന്നൊക്കെയാണ് ലഘുവായി വിശദീകരിക്കുന്നത്.
H S B C, one of the world's largest banks, is accused of facilitating money laundering and
Leaked documents have revealed how some U K banks have helped criminals, money launderers and Russians under sanctions and have also failed to stop crime.
Discredit, deflect, delay, and deny. That was what these U S managers, uh, was their four-part strategy.
എല്ലാവർക്കും ഒരു ബാങ്ക് ആവശ്യമാണ്. മയക്കുമരുന്ന് കടത്തുന്നവർക്കും തീവ്രവാദികൾക്ക് ആയുധങ്ങൾ കടത്തുന്നവർക്കും സൊമാലിയൻ കടൽ കൊള്ളക്കാർക്കും അഴിമതിക്കാർക്കും കാസിനോകൾക്കും മനുഷ്യക്കടത്തുകാർക്കുമെല്ലാം ഒരു ബാങ്ക് വേണം. പ്രതിവർഷം തൊണ്ണൂറ് ട്രില്യൺ ഡോളർ മറിയുന്നുവെന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്ന ഈ സമാന്തര സാമ്പത്തിക വ്യവസ്ഥയിൽ ഇടനിലക്കാരനായി നിന്നാൽ ലാഭം കുന്നുകൂടുമെന്ന് എച്ച് എസ് ബി സി തിരിച്ചറിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. അങ്ങനെയാണ് അവർ പാബ്ലോ എസ്കോബാറിന്റെയും എൽ ചാപ്പോയുടെയും ബാങ്കറായതും ഇറാനിയൻ ആണവ പദ്ധതികൾക്ക് ഫൈനാൻസ് ചെയ്യുന്നവരുടെ ഇടനിലക്കാരായതുമെല്ലാം. രണ്ടായിരത്തി മൂന്നിലാണ് ആദ്യമായി എച്ച് എസ് ബി സിയുടെ ഇടപാടുകളിൽ അമേരിക്കൻ റെഗുലേറ്റർമാർക്കും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും സംശയം തോന്നുന്നത്. ഇതിന് കാരണം എച്ച് എസ് ബി സിയുടെ മെക്സിക്കൻ ബ്രാഞ്ചുകളിൽ നടക്കുന്ന ഭീമമായ തുകയ്ക്കുള്ള ക്യാഷ് ഡെപ്പോസിറ്റുകളായിരുന്നു. അവർ നിരീക്ഷണം ആരംഭിച്ചു. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് സാമ്പത്തിക വർഷം മാത്രം ഏഴ് ബില്യൺ ഡോളർ, ഏതാണ്ട് ഇന്നത്തെ നിരക്കിൽ അറുപതിനായിരം കോടി രൂപയോളം മെക്സിക്കോയിൽ എച്ച് എസ് ബി സി ബ്രാഞ്ചുകളിൽ നിക്ഷേപിക്കപ്പെട്ടതായും ഇത് അമേരിക്കയിൽ എച്ച് എസ് ബി സി ബ്രാഞ്ചുകളിലും ലോകമൊട്ടാകെയുള്ള എച്ച് എസ് ബി സി ശാഖകളിലുമായി പിൻവലിക്കപ്പെട്ടതും കണ്ടെത്തി. ഇന്ത്യയിൽ നമുക്കൊരു H S B C branch കാണണമെങ്കിൽ ഒരു മെട്രോ നഗരത്തിലെത്തണം. എന്നാൽ മെക്സിക്കോയിൽ ഇതായിരുന്നില്ല സ്ഥിതി. ചെറിയ കുഗ്രാമങ്ങളിൽ പോലും എച്ച് എസ് ബി സിക്ക് ബ്രാഞ്ചുകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം മെക്സിക്കൻ കൊളംബിയൻ ഡ്രഗ് കാർട്ടലുകൾക്ക് നിർബാധം പണം നിക്ഷേപിക്കാൻ വേണ്ടിയായിരുന്നു. അമേരിക്കയിൽ വിൽക്കുന്ന മയക്കുമരുന്നുകളുടെ പണം കാർട്ടലുകൾക്ക് അവിടെ നേരിട്ട് നിക്ഷേപിക്കാൻ കഴിയില്ലല്ലോ. അവരത് കള്ളക്കടത്തിലൂടെ തന്നെ മെക്സിക്കോയിൽ എത്തിക്കുന്നു. അവിടെ എച്ച് എസ് ബി സി ബ്രാഞ്ചുകളിൽ തലച്ചുമടായി കാശെത്തിച്ച് ഡെപ്പോസിറ്റ് ചെയ്യും. എച്ച് എസ് ബി സിയുടെ ലോകമെമ്പാടുമുള്ള ബ്രാഞ്ചുകളും സർവീസുകളും വഴി ഈ പണം എന്തിനും ഉപയോഗിക്കാം. മെക്സിക്കോയിലെ സിനലോവ കാർട്ടൽ, ഹലിസ്കോ കാർട്ടൽ, കൊളംബിയൻ കാർട്ടലുകൾ, ഇക്വഡോറിലും പെറുവിലുമുള്ള സിന്തറ്റിക് ഡ്രഗ് ലാബുകൾ, അങ്ങനെ മനുഷ്യവിരുദ്ധമായ ഇടപാടുകൾ നടത്തുന്നവരെല്ലാം വ്യാജ പേരുകളിലും കെ വൈ സിയിലും വ്യാജ കമ്പനികളുടെ പേരിലുമെല്ലാം ഇത്തരത്തിൽ സൃഷ്ടിച്ചത് പതിനേഴായിരം അക്കൗണ്ടുകളാണെന്ന് അമേരിക്കൻ ഡ്രഗ് എൻഫോഴ്സ്മെന്റ് ഏജൻസികളും സെനറ്റിന്റെ പ്രത്യേക അന്വേഷണ സംഘവും കണ്ടെത്തി. മാഫിയകൾക്ക് യൂറോപ്പിനും അമേരിക്കയ്ക്കുമിടയ്ക്ക് പണമിടപാടിന്റെ ഇടനില നിന്ന എച്ച് എസ് ബി സി രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള കാലയളവിൽ എച്ച് എസ് ബി സിയിലൂടെ നടന്ന തൊണ്ണൂറ് ട്രില്യൺ ഡോളറിന്റെ വയർ ട്രാൻസ്ഫർ ഇടപാടുകൾ മോണിറ്റർ ചെയ്യുന്നതിലും അത് റിപ്പോർട്ട് ചെയ്യുന്നതിലും വീഴ്ച വരുത്തി. അറുപത് ട്രില്യൺ, ബില്യൺ അല്ല. മാഫിയകൾ ഇത് ഓപ്പറേറ്റ് ചെയ്തതും സമർത്ഥമായാണ്. മെക്സിക്കോയിലെ ഏറ്റവും താണ വരുമാനക്കാരായ കൃഷിക്കാരെയും വിദ്യാർത്ഥികളെയും എല്ലാം ഇതിനായി അവർ കണ്ടെത്തി. ഓരോരുത്തരെ കൊണ്ടും ഒമ്പതിനായിരം ഡോളർ വീതം കാർട്ടൽ തലവന്മാരുടെ എച്ച് എസ് ബി സി അക്കൗണ്ടുകളിൽ ഡോളർ നോട്ടുകളായി നിക്ഷേപിപ്പിച്ചു. ഇതിനെ നിസ്സാരമായൊരു കമ്മീഷൻ ഈ പാവങ്ങൾക്ക് നൽകി. ഒറ്റത്തവണ നിക്ഷേപ തുക പതിനായിരം ഡോളറിന് മുകളിലാണെങ്കിൽ മാത്രമേ ബാങ്കിന്റെ ആന്റി മണി ലോണ്ടറിംഗ് പ്രോഗ്രാം പ്രകാരം സർക്കാർ ഏജൻസികൾക്ക് കണക്ക് നൽകേണ്ടതുള്ളൂ. ഇതാണ് ഓരോരുത്തരെ ഒമ്പതിനായിരം ഡോളർ മാത്രം ഡെപ്പോസിറ്റ് ചെയ്യിപ്പിക്കാൻ കാരണം. മെക്സിക്കോയ്ക്ക് പുറമെ പനാമയിലും കൊളംബിയയിലും ബ്രസീലിലും അർജന്റീനയിലുമെല്ലാം H S B C branch മയക്കുമരുന്ന് രാജാക്കന്മാരുടെ പണത്തിനായി കാത്തിരുന്നു. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഏതാണ്ട് പതിനഞ്ച് ബില്യൺ ഡോളറാണ് എച്ച് എസ് ബി സി വെളുപ്പിച്ചു കൊടുത്തത്. ഇതെല്ലാം സംശയാസ്പദമായ ഇടപാടാണെന്ന് അറിയാമായിരുന്നിട്ടും H S B C bank കണ്ണടച്ചു. പലപ്പോഴും ഡെപ്പോസിറ്റർമാരുടെ I D card പോലും ബാങ്ക് ആവശ്യപ്പെട്ടില്ല. എന്തായാലും ഇക്കാര്യം ആദ്യം കണ്ടെത്തിയത് അർജന്റീനയായിരുന്നു. സംശയാസ്പദമായ ട്രാൻസാക്ഷനുകളുടെ പേരിൽ അവർ എച്ച് എസ് ബി സിക്കെതിരെ നടപടിയെടുത്തു. പതിനാല് മില്യൺ ഡോളറാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അർജന്റീന എച്ച് എസ് ബി സിക്ക് പിഴയിട്ടത്.
Accusing prominent Indians, including the Ambanis, of having hundreds of crores stashed in Swiss bank accounts. He was targeting H S B C Bank, saying that it's indulged in money laundering and
രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പത്തൊമ്പതിന് ഇന്ത്യയിൽ അരവിന്ദ് കെജ്രിവാൾ എച്ച് എസ് ബി സിക്കെതിരെ അടുത്ത വെടിപൊട്ടിച്ചു. ഇന്ത്യയിലെ എഴുന്നൂറ് കള്ളപ്പണക്കാരുടെ അക്കൗണ്ടുകൾ എച്ച് എസ് ബി സിയിലുണ്ടെന്ന് തെളിവുകൾ സഹിതം അദ്ദേഹം ആരോപിച്ചു. ആറായിരം കോടി രൂപയുടെ കള്ളപ്പണ ഇടപാടുകളാണ് ഇന്ത്യയിൽ ഇത്തരത്തിൽ നടന്നത്. കടലാസ് കമ്പനികൾ രൂപീകരിച്ച് അനധികൃതമായി ഡെപ്പോസിറ്റ് ചെയ്തതായിരുന്നു ഈ തുകയത്രയും. എന്നാൽ ഇന്ത്യ ഈ ആരോപണങ്ങൾക്ക് നേരെ കണ്ണടച്ചു. മയക്കുമരുന്നുകാരുടെയും അഴിമതിക്കാരുടെയും എച്ച് എസ് ബി സിയിലെ കള്ളപ്പണം സംബന്ധിച്ച എല്ലാ തെളിവുകളും ലഭിച്ചിട്ടും സ്വന്തം താല്പര്യങ്ങൾ മുൻനിർത്തി അമേരിക്ക സൗകര്യപൂർവ്വം മുഖം തിരിച്ചു. എന്നാൽ അവർക്ക് സഹിക്കാൻ സാധിക്കാതിരുന്ന മറ്റൊരു ആരോപണവും തെളിവും പിന്നാലെ എത്തി. ഇറാനിലെ ആണവ പദ്ധതികളുടെ എല്ലാ അന്താരാഷ്ട്ര ഫിനാൻസ് ഇടപാടുകളും നടക്കുന്നത് എച്ച് എസ് ബി സി വഴിയാണെന്ന് സി ഐ എ കണ്ടെത്തി. ആണവ ബോംബുണ്ടാക്കാൻ നിരവധി ഉപകരണങ്ങളും സോഫ്റ്റ്വെയറുകളും ടെക്നോളജി നോഹവും ആവശ്യമാണ്. ഇതൊന്നും ഇറാനിലില്ല. അവരിത് വാങ്ങുന്നത് പഴയ സോവിയറ്റ് രാജ്യങ്ങൾക്കും റഷ്യയ്ക്കും കൈയയച്ച് പണം നൽകിയാണ്. എന്നാൽ അമേരിക്കൻ ഉപരോധം മൂലം നേരിട്ട് ഈ രാജ്യങ്ങളിലെ ഏജൻസികൾക്കും കള്ളക്കടത്തുകാർക്കും പണം നൽകാൻ സാധിക്കാത്തതിനാൽ ദുബായിൽ രൂപീകരിച്ച അനേകം കടലാസ് കമ്പനികൾ വഴിയാണ് ഇറാൻ ആണവ പദ്ധതികൾക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള പണമിടപാടുകൾ നടത്തിയിരുന്നത്. പാകിസ്ഥാൻകാരനായ വ്യവസായി അബ്ദുൽ ഖദീർ ഖാൻ എന്ന എ ക്യു ഖാനായിരുന്നു ദുബായിൽ ഈ പ്രവൃത്തികൾക്ക് ചുക്കാൻ പിടിച്ചത്. ഇവരുടെ പണമിടപാടുകൾ എച്ച് എസ് ബി സി വഴിയാണ് നടന്നത്. ഇക്കാര്യം അമേരിക്ക ഗൗരവത്തിലെടുത്തു. അമേരിക്കൻ സെനറ്റ് നേരിട്ട് ഹിയറിംഗ് നടത്തി തെളിവുകൾ ശേഖരിച്ചു. സി ഐ എ സപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കുറ്റപത്രം തയ്യാറായി. എച്ച് എസ് ബി സി കള്ളപ്പണം വെളുപ്പിച്ചതായും അമേരിക്കൻ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ ഇടപാടുകൾക്ക് കൂട്ടുനിന്നതായും കണ്ടെത്തി. പതിനാറായിരം കോടി രൂപ പിഴയടക്കാൻ ശിക്ഷിച്ചു. അപ്പീലും വാദവുമെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എച്ച് എസ് ബി സി പിഴയടച്ച് തടിയൂരി. പക്ഷേ ഈ പതിനാറായിരം കോടി രൂപ എച്ച് എസ് ബി സി ബാങ്കിന്റെ ഒരു സാമ്പത്തിക വർഷത്തിലെ ലാഭത്തിന്റെ നാലിലൊന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം. എച്ച് എസ് ബി സി ഇന്നും അമേരിക്കയിൽ ശക്തമായ സാന്നിധ്യമായും യൂറോപ്പിലെ ഏറ്റവും വലിയ ബാങ്കായും തുടരുന്നു. ഇത് മാത്രമല്ല, ഇക്കാലത്തിനിടെ ഈ ബാങ്കിംഗ് ഭീമനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനം, ബെൽജിയൻ ടാക്സ് ഫ്രോഡ്, പ്രതിരോധ ഇടപാടുകളിൽ ഇടനില നിന്നതിന് ആനുകൂല്യങ്ങൾ കൈപ്പറ്റൽ, അന്താരാഷ്ട്ര ഉപരോധങ്ങൾ കാറ്റിൽ പറത്തി ബാങ്ക് അക്കൗണ്ടുകൾ അനുവദിക്കൽ, ചൈന ഹോങ്കോങ്ങിൽ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും ചട്ടലംഘനങ്ങളും പിന്തുണയ്ക്കൽ, ഉപഭോക്തൃ ഡാറ്റ അനധികൃതമായി കൈമാറ്റം ചെയ്യൽ തുടങ്ങി നോർത്ത് കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നിന് എച്ച് എസ് ബി സി ബാങ്കിൽ നൂറിലേറെ അക്കൗണ്ടുകളുണ്ടെന്ന ആരോപണം വരെയുണ്ട്. ഇവയിൽ പലതും മാധ്യമ ഇടപെടലിലൂടെ പുറത്തു വന്നിട്ടുണ്ട്.